ചാതുർവർണ്യം ലോകം മുഴുവനുണ്ട്, പണ്ടല്ല ഇന്നുമുണ്ട്. ഹിന്ദുക്കളിടയ്ക്കല്ല, ഇന്ത്യയിലല്ല, ലോകം മുഴുവനുണ്ട്. ബ്രാഹ്മണ ക്ഷത്രിയ വൈശ്യ ശൂദ്ര ഭേദങ്ങൾ അത് ഗുണകർമ്മ വിഭാഗത്തിനനുസരിച്ച. ചാതുർവർണ്യം മയാ സൃഷ്ടം ഗുണകർമ്മ വിഭാഗശഃ എന്ന് ഗീതയിൽ പറയും. നല്ല ടീച്ചറെ കണ്ടോ, അയാൾ ഹിന്ദു ആണോ മുസ്ലിം ആണോ ക്രിസ്ത്യാനിയാണോ നോക്കണ്ട, അമേരിക്കക്കാരാണോ ഇന്ത്യക്കാരാണോ നോക്കണ്ട, അയാൾ ബ്രാഹ്മണനാണെന്ന് ഉറപ്പിച്ച് മനസ്സിലാക്കിക്കൊള്ളുക. നല്ല ഭരണാധികാരിയെ കണ്ടോ, നല്ലൊരു പട്ടാള ഓഫീസറെ കണ്ടോ, പോലീസ് ഓഫീസറെ കണ്ടോ, ഉറപ്പിച്ചോളൂ അയാൾ ക്ഷത്രിയനാണ്. നല്ല ബിസിനസ്സുകാരനെ കണ്ടോ, ഉറപ്പിച്ചോളോ വൈശ്യനാണ്. ധാരാളം ശമ്പളം വാങ്ങുന്ന എന്നാൽ മറ്റൊരാളുടെ നിർദ്ദേശം അനുസരിച്ച് പണിയെടുക്കുന്ന ഒരാളെ കണ്ടുവോ, ശൂദ്രനാണെന്ന് ഉറപ്പിച്ചോളുക. ലോകം മുഴുവനുണ്ട്. ഇത് നാണക്കേടാൻ തോന്നുന്നത് എന്താണെന്ന് അറിയാത്തോണ്ടല്ലേ? അറിവില്ലാത്തവർ പലതും പറയും. അതുകൊണ്ട് ആരെങ്കിലും ചാതുർവർണ്ണത്തെ പറ്റി പറഞ്ഞ് നമ്മൾ അവമാനിക്കാൻ നോക്കിയാൽ നമ്മൾ അപമാനിതരാകരുത്. എന്താണെന്ന് അവർ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അപ്പൊ നിങ്ങൾ നല്ല ബ്രാഹ്മണനാവും. പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താൽ. എന്താ നീ പറഞ്ഞതെന്ന് ചോദിച്ചിട്ട് തല്ല് കൊടുത്താൽ നിങ്ങൾ ക്ഷത്രിയനാവും. അയ്യോ അവരെന്നെ അവമാനിച്ചല്ലോ എന്ന് പറഞ്ഞ് കരഞ്ഞു പോന്നാൽ നിങ്ങൾ ശൂദ്രനാവും. അത് പാടില്ല. വേണ്ട പോലെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക.